മാടായി ഉപജില്ലാ കലോത്സവത്തിന് കടന്നപ്പള്ളി ഗ്രാമം ആദ്യമായി വേദിയാകുന്നു. കലയും കലയെ സ്നേഹിക്കുന്ന ജനങ്ങളും ഒന്നിക്കുന്ന ഈ മഹോത്സവം നാടിന്റെ ഉത്സവമാക്കാനുള്ള ഒരുക്കത്തിലാണ് സംഘാടകർ. ഒക്ടോബർ 22 മുതൽ 25 വരെ കടന്നപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കലോത്സവം നടക്കുന്നത്.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമാമാങ്കമായ കേരള സ്കൂൾ കലോത്സവത്തിന്റെ മാടായി സബ് ജില്ലാതല കലോത്സവം നടക്കുന്നത് ഇത്തവണ കടന്നപ്പള്ളിയിലാണ്. ഇതിന്റെ ഒരുക്കത്തിലാണ് സംഘാടകർ. ആദ്യം നമുക്ക് സംഘാടകരെ ഒന്ന് പരിചയപ്പെടാം. സാറിന്റെ പേര്?
രതീഷ്.
രതീഷ്. മാഡം?
സുലജ.
സുലജ ചെയർമാനാണ് അല്ലേ?
ചെയർമാനാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ് അല്ലേ?
Santhosh Kumar.
Santhosh Kumar.
General convener.
Joint convener HM ആണ് ലിൻഡ മജോ.
പേര് ചന്ദ്രൻ, സാമ്പത്തിക കമ്മിറ്റിയുടെ ചെയർമാനാണ്.
ടി വി സുധാകരൻ, ഗ്രാമപഞ്ചായത്ത് standing committee chairman.
T V Rameshan, green പ്രോട്ടോകോളിന്റെ ചെയർമാനാണ്.
എന്തായാലും ഗ്രീൻ പ്രോട്ടോകോൾ ഉൾപ്പെടെ പാലിച്ചുകൊണ്ടാണ് വളരെ മനോഹരമായിട്ടാണ് കലോത്സവം നടക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം നമുക്ക് സംഘാടക സമിതി ചെയർമാനും അതുപോലെ തന്നെ ഈ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമായ മാഡത്തിന്റെ പേര്?
സുലജ.
അതെ, എന്താണ് പറയാനുള്ളത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഇങ്ങനെ ഒരു കലോത്സവം വരുന്നെത്തുമ്പോൾ?
കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിലാദ്യമായി നടക്കുന്ന സബ് ജില്ലാ സ്കൂൾ കലോത്സവമാണ് ഈ വർഷം നമ്മൾ നടത്തുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ് നാട്ടുകാരുൾപ്പെടെയുള്ളത്. അപ്പോൾ ഈ സംഘാടനം ഇത് വിജയകരമായി വമ്പിച്ച വിജയമാക്കി തീർക്കാൻ ആവശ്യമായ രീതിയിലുള്ള സംഘാടക സമിതികൾ നിരവധി സബ് കമ്മിറ്റികൾ ഉൾപ്പെടെ രൂപീകരിച്ചുകൊണ്ട് 2 മാസങ്ങൾക്ക് മുന്നേ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. നല്ല രീതിയിൽ എല്ലാ കമ്മിറ്റികളും കൈമേയ് മറന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ സംഘടിപ്പിച്ചു വരുന്നത്. പൂർണ്ണമായും ഈ ഒരു കലോത്സവം വിജയമാകുമെന്ന് സംഘാടകർക്ക് ഇപ്പോൾ നല്ല ഉത്തമ വിശ്വാസമുണ്ട്. അതിനുള്ള ഒരുക്കങ്ങളും അതോടൊപ്പം അതിനുള്ള പ്രവർത്തനങ്ങളുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമുക്കിതിൽ പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളുടെ മത്സരമാണ് അല്ലെ? എത്ര കുട്ടികളാണ് മാടായി സബ് ജില്ലയിൽ നിന്നും പങ്കെടുക്കുന്നത്? അതുപോലെ എത്ര വേദികളാണ് ഇതിനൊരുക്കിയിരിക്കുന്നത്?
മാടായി സബ് ജില്ലയിൽ ആകെ 104ഓളം സ്കൂളിലെ കുട്ടികൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. ഓരോ ദിവസവും 2000-ലധികം കുട്ടികൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. 10 വേദികളാണുള്ളത്. അത് നമ്മുടെ സ്കൂളിൽ 4 വേദി, ബാക്കിയുള്ള വേദി ചന്തപ്പുര കേന്ദ്രീകരിച്ചിട്ടാണുള്ളത്. സ്കൂളിൽ സൗകര്യം കുറവാണ്. ആ പരിമിതിനെ മറികടന്നിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് ഈ കലോത്സവം നടത്തുന്നത്. പിന്നെ നാട്ടുകാരെ നിർലോഭമായ സഹകരണം നമുക്കുണ്ട്.
നല്ല രീതിയിലുള്ള സഹകരണമുണ്ട്. പ്രത്യേകിച്ചും ഒരു നാടിന്റെ ഉത്സവമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇവരൊക്കെ. എന്താണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്?
ഇവരൊക്കെ പറഞ്ഞതുപോലെ ആദ്യമായിട്ടാണ് കടന്നപ്പള്ളി ഹൈസ്കൂളിൽ കലോത്സവം വരുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളെല്ലാം വളരെ ആഹ്ലാദത്തോർപ്പിലാണ്. സംഘാടക സമിതി രൂപീകരിച്ച അന്ന് തൊട്ട് എല്ലാ ദിവസവും സ്കൂളുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ഇടയിൽ ഈ വില്ലേജിൽ, ഈ പഞ്ചായത്തിൽ നിറഞ്ഞു നിന്ന പ്രവർത്തനങ്ങൾ, വ്യത്യസ്തങ്ങളായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ശില്പി ഉണ്ണികാനായിയുടെ ശില്പം, അതുപോലെ സംഘാടക സമിതി ഓഫീസ്, ഇന്നത്തെ ഗ്രീൻ പ്രോട്ടോകോളുമായിട്ടുള്ള ഓലമടൽ ഉൾപ്പെടെ നിരവധിയായ പ്രവർത്തനങ്ങൾ, ഇതിലെല്ലാം ബഹുജനങ്ങളുടെയും നാട്ടുകാരുടെയും പങ്കാളിത്തമുണ്ട്. സ്കൂളിലെ ടീച്ചേഴ്സിന്റെ സംഘാടക സമിതിയുടെ പങ്കാളിത്തമുണ്ട്. സംഘാടക സമിതി തന്നെ നിരവധി തവണ യോഗം ചേർന്ന് ഒരു ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്ത് തീരുമാനമെടുത്താണ് നടപ്പിലാക്കുന്നത്. ആദ്യമായിട്ടാണ് നടക്കുന്നത് തന്നെ ഘോഷയാത്രയുണ്ട്. ജനങ്ങളെല്ലാം പങ്കെടുപ്പിച്ച് 21-ാം തീയതി 2:30-ന് സ്കൂൾ കേന്ദ്രീകരിച്ച് രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, നാട്ടുകാർ, സംഘാടക സമിതി ഭാരവാഹികൾ ഇവരെല്ലാം ചേർന്ന് കുടുംബശ്രീ പ്രവർത്തകർ ഉൾപ്പെടെ അണിനിരക്കുന്ന ഘോഷയാത്ര. അത് കഴിഞ്ഞാൽ വിനയേന്ദ്ര മാഷുള്ള ഒരു സാംസ്കാരിക പ്രഭാഷണം. അതുപോലെ തന്നെ 21-ാം തീയതി സാധാരണ നിലയിൽ ഓഫ് സ്റ്റേജ് മത്സരമാണ്. പക്ഷേ ഇവിടെ സ്റ്റേജ് മത്സരവും 21-ാം തീയതി ചന്തപ്പുരയിലുള്ള വേദിയിൽ വെച്ച് ചെണ്ടമേള ഉൾപ്പെടെയുള്ള കലാമത്സരങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ രംഗത്തും നല്ല രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ. മറ്റൊരു പ്രത്യേകത, ആദ്യമായി നടക്കുന്നതുകൊണ്ട് കടന്നപ്പള്ളിയിലെ അറിയപ്പെടുന്ന മുഴുവൻ ആളുകളെയും ഞങ്ങൾ ഈ വേദിയിൽ അണിനിരത്തുന്നുണ്ട്. കടന്നപ്പള്ളിയിൽ അറിയപ്പെടുന്ന ഒരാളാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. അദ്ദേഹമാണ് ഈ പത്മശ്രീ ലഭിച്ചിട്ടുള്ള അദ്ദേഹമാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ നാടുകാരനാണ് KC Venugopal MP. അദ്ദേഹം സംസ്ഥാന സമാപന സമ്മേളനത്തിൽ പങ്കാളിയാണ്. സ്ഥലം MLA ഉണ്ട്, മുൻ MLA ഉണ്ട്, ഇപ്പോഴത്തെ MLA ഉണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര സാഹിത്യ അവാർഡ് നേടിയ ഡോക്ടർ EK Ramakrishnan, നമ്മുടെ EV Ramakrishnan sir ഈ സമാപന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി എത്തിച്ചേരുന്നുണ്ട്. കടന്നപ്പള്ളിയിലുള്ള വിശിഷ്ട വ്യക്തികളെല്ലാം ഈ കലോത്സവത്തിൽ ഒന്നിച്ചണിനിരത്തുക എന്നതാണ് ഈ സംഘാടക സമിതിയുടെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം. അതും സഫലമാവാൻ വേണ്ടി പോവുകയാണ്. മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന കടന്നപ്പള്ളി രാമചന്ദ്രനാണ്. അങ്ങനെ എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
എന്തായാലും ഈ കലോത്സവം ഒരു നാടിന്റെ ഉത്സവമാക്കി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് സംഘാടക സമിതിയുള്ളത്. ഈ പരിപാടി തത്സമയ സംപ്രേഷണവുമായി നെറ്റ്വർക്ക് ചാനലും കൂടെയുണ്ടാകും. കടന്നപ്പള്ളിയിൽ നിന്ന് ക്യാമറമാൻ പ്രണവ് പെരുവാമ്പിയോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.